Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മളിത് ചോറ് വെച്ചിട്ടാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് എത്ര സമയം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അതിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് കൂടെ തന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പി കൂടി ഞാനിവിടെ ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് വെറും അരമണിക്കൂർ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 1.5 കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനിവിടെ ഒരു 3/4 കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അതൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ തരിയില്ലാതെ അരച്ചെടുക്കുക കേട്ടോ. 1.5 കപ്പ് ചോറിന് 3/4 കപ്പ് അളവിൽ എന്ന രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്, കൂടുതലായി പോകരുത് കേട്ടോ. ഇനി മാവ് കുഴച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 3 കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് മാവിൻ്റെ അളവൊക്കെ കൂടുതലായിട്ട് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ചോറുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചോറ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം കൈ കൊണ്ട് കുഴച്ചെടുത്താൽ മതി. അപ്പം ചോറ് അരയ്ക്കുമ്പോൾ അധികമായിട്ട് വെള്ളമൊന്നും കൂടി പോകരുത്. എങ്കിൽ നമ്മൾ മാവ് ഇത് കുഴയ്ക്കുന്ന സമയത്ത് കൂടുതലായി പോകും. ഇതിപ്പോൾ കറക്റ്റാണ് കേട്ടോ. ഇനി അഥവാ കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, അല്പം കൂടി പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പം യമനി റൊട്ടിയൊക്കെ തയ്യാറാക്കുന്നത് സാധാരണ മൈദപ്പൊടി കൊണ്ടാണ്. ഇനി ഗോതമ്പ് പൊടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതും യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവാക്കി ഇത് മാറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് വീട്ടിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അതുപോലെ ഏത് കറിയുടെ കൂടെ, ചിക്കൻ്റെ കൂടെ, മട്ടൻ്റെ കൂടെ, മുട്ടക്കറിയുടെ കൂടെ, ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് തന്നെ കുഴച്ച് ബോൾ പോലെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് വെക്കാം. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് അല്പം ഓയിൽ കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അത് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 3 സവോള കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് വലിയ സവോളയാണ് കേട്ടോ. മീഡിയം സൈസ് ആണെന്നുണ്ടെങ്കിൽ 4 സവോള എടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു 1/2 കിലോ ചിക്കൻ വരും. അപ്പോൾ ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കാറില്ലേ ഉള്ളി, അതുപോലെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് ഡാർക്ക് കളറായി പോകരുത്.
ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു ടൈമാണ് ഇതിന് എക്സ്ട്രാ ആയിട്ട് തോന്നിയിട്ടുള്ളത്. അല്ലാതെ നമുക്ക് ഒട്ടും തന്നെ സമയം വേണ്ട, നമുക്ക് ബുദ്ധിമുട്ടോ ഒന്നുമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വാഷ് ചെയ്ത് വൃത്തിയാക്കുന്ന ആ ഒരു ടൈം കൊണ്ട് തന്നെ ഈ ഒരു സവോള ആദ്യമേ കട്ട് ചെയ്ത് നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇത് ഒരു സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ ഇത് തണുക്കുമ്പോഴേക്കും അത് നന്നായിട്ട് തന്നെ ക്രിസ്പി ആയിട്ട് മാറും. ഈ സമയത്ത് സോഫ്റ്റായിട്ട് തോന്നും. അപ്പോൾ അത് ഫ്രൈ ആയില്ല എന്ന് വിചാരിക്കരുത്, അത് തണുക്കുമ്പോഴാണ് അത് ക്രിസ്പി ആയിട്ട് മാറുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ഇല്ലാതെ ഒന്ന് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിത് ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാതെയാണിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ടാണ് ഇതിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് മുളക് പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നിങ്ങൾക്ക് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കുരുമുളക് പൊടിയും മുളക് പൊടിയുമാണ് ചേർക്കുന്നത്. കുരുമുളകിൻ്റെ നിങ്ങൾക്ക് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ്. അര ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതായിരുന്നാലും മതി, കുഴപ്പമൊന്നുമില്ല. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ, അത് ഒനിയൻ ഈ ഉള്ളി ഫ്രൈ ചെയ്ത ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില എത്രത്തോളം ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ചൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സവാള ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഞെരടിയതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സവാള അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ സവാളയൊക്കെ നന്നായിട്ട് തന്നെ അങ്ങ് പൊടിഞ്ഞു പോകും. നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ചുകൂടി നല്ല കളർഫുള്ളായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഉള്ളി ഫ്രൈ ചെയ്ത അതേ എണ്ണയാണ്. അതിൽ നിന്ന് ഞാൻ കുറേ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാറ്റിയതിന് ശേഷമുള്ള ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണയാണത്. അതിലേക്ക് നമുക്ക് ഈ ചിക്കൻ ചേർത്ത് കൊടുക്കാം. അധികം എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒഴിച്ചത് തന്നെ വെച്ച് കൂടുതലാണ്, അത്രയും വേണ്ട. കാരണം നമ്മൾ ഈ സവോളയിൽ നന്നായിട്ട് തന്നെ എണ്ണ ഉണ്ട്, അത് പിന്നീട് എണ്ണ ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് അധികം എണ്ണ ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്.
നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ആ ഒരു കളറൊന്ന് മാറി വരുമല്ലോ. ഒരു ആദ്യം ഒന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ ആ ചിക്കൻ്റെയൊക്കെ ഒരു കളറൊന്ന് മാറി വരും. അത്രയും സമയം വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് ഇപ്പോൾ കണ്ടില്ലേ, ഒരു കളറൊക്കെ ഒന്ന് മാറി വരും. ആ ഒരു ടൈം വരെ നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേണം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാനായിട്ട്. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുന്ന ടൈമിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം വെറും ലോ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചാലേ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഊറി വരത്തുള്ളൂ. അപ്പോൾ ഞാനിതിവിടെ അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഒന്നോ രണ്ടോ മിനിറ്റ് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിവിടെ കണ്ടില്ലേ, എണ്ണയും അതിൻ്റെ ആ ഒരു ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ടൈമിൽ ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഐറ്റംസിൻ്റെ കൂടെ കഴിക്കാം. അതായത് ചപ്പാത്തി, പൊറോട്ട, അതുപോലെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണിത്. നമുക്കധികം ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ആ ഒരു ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു ടൈം മാത്രമേ വേണ്ടി വരത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചിക്കൻ തയ്യാറാക്കി എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. മാരിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നാൽ അത്രയും നല്ലത്. അത്രയും നല്ല ഇതായിട്ട് ചിക്കനിലെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കും. ഇനി ടൈമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, 5-10 മിനിറ്റ് വെച്ചിരുന്നിട്ട് തയ്യാറാക്കിയാലും മതി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്ന ആ ഒരു ജോലി മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് വെള്ളമൊക്കെ എണ്ണയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി ആയിട്ടാണ് വേണ്ടതെങ്കിൽ അല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് മാത്രം ഡ്രൈ ആയിട്ടാണ്, നന്നായിട്ട് ഡ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ച് നേരം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നാലും നിങ്ങൾക്ക് അതായത് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ വെള്ളമൊന്നും ചേർക്കാതെയാണ് ഇത് ടേസ്റ്റ് കൂടുതൽ. ലാസ്റ്റിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾ കുറച്ച് ഗരം മസാലയോ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയോ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ, കുറച്ച് മാത്രം. അതുപോലെ കറിവേപ്പിലയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ഇട്ടുന്ന സമയത്ത് ക്യാമറ ഓഫായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ലാസ്റ്റ് ടൈമിൽ നോക്കിയിട്ട് ഇത് ഗരം മസാല നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും മണവും ഇല്ലയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൊട്ടി തയ്യാറാക്കി തുടങ്ങാം. മാവൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. നമ്മളിത് മാവ് എത്രത്തോളം സോഫ്റ്റാക്കി എടുക്കുമോ അത്രയും നല്ലതായിരിക്കും കേട്ടോ റൊട്ടി ഉണ്ടാക്കുമ്പോൾ. ഇനി ഇതൊന്ന് റോളാക്കി ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ അത് കൗണ്ടർ ടോപ്പിലിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓയിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്പം ഓയിലൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഉരുട്ടി റോളാക്കി എടുക്കാം. ഒന്നുകിൽ എണ്ണ വെച്ചിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ പൊടി വെച്ചിട്ട്, ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ വെച്ചിട്ട് ഉരുട്ടിയെടുത്താലും മതി. ഇനി നമുക്കിത് ചപ്പാത്തിക്ക് എടുക്കുന്നേക്കാളും കുറച്ചുകൂടി വലിപ്പത്തിലുള്ള ബോൾസായിട്ട് ഇതിൽ നിന്ന് ഓരോന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റാം.
അതിനുശേഷം ഇത് ഓരോന്നും ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ബോൾസാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തന്നെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ കൈക്കുള്ളിൽ വെച്ച് ഇതുപോലെ അകത്തോട്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നല്ല ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ എല്ലാം തന്നെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിലേക്ക് ഒരല്പം കൂടി പൊടി വിതറി കൊടുക്കാം. ഇനി അവിടെയായിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പം നല്ല അല്പം വലിപ്പത്തിൽ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് വലിപ്പത്തിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. സ്ക്വയറായിട്ട് പരത്തിയെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ റൗണ്ടായിട്ട് പരത്തിയെടുത്തതിന് ശേഷം മടക്കിയെടുത്താലും മതിയാകും. അപ്പം എങ്ങനെ വേണോ നിങ്ങൾക്കത് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ഇത് ഏകദേശമൊക്കെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ചൊന്ന് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് മൈദയുടെ പൊടി തന്നെ ഒന്ന് വിതറി കൊടുക്കുക. രണ്ട് വശവും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓരോ ഭാഗവും മടക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് അല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആദ്യം ചെയ്തതുപോലെ പൊടി കൂടി ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. ഇനി ഇതും ഒരു സൈഡൊന്ന് ഇത് മടക്കി ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലും അല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇതുപോലെ ചെയ്തെടുത്താലും മതി. എങ്ങനെ ചെയ്തിരുന്നാലും ലെയറൊക്കെ കിട്ടും കേട്ടോ. കൂടുതലായിട്ട് ഓയിലിൻ്റെ ആവശ്യമില്ലാത്തവർക്ക് അതങ്ങനെ ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ചുകൂടി പൊടി വിതറി കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് അല്പം കൂടെ പൊടി വിതറിയതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. സ്ക്വയർ ഷേപ്പിൽ തന്നെ നമ്മളത് ആക്കി വെച്ചത് കൊണ്ട് നമുക്കിത് പരത്തിയെടുക്കുമ്പോൾ തന്നെ ആ ഷേപ്പിൽ തന്നെ കിട്ടും. അതുകൊണ്ട് ഈസി ആയിരിക്കും, ബുദ്ധിമുട്ടൊന്നുമില്ല ഷേപ്പ് ആക്കിയെടുക്കാനായിട്ട്. പിന്നെ ഇത് പരത്തിയെടുക്കുമ്പോൾ മാക്സിമം നൈസാക്കി തന്നെ പരത്തിയെടുക്കണേ, അധികം കട്ടിയൊന്നും പാടില്ല കേട്ടോ. നല്ലതുപോലെ നൈസാക്കി തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ഞാനിതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. നൈസായിട്ട് തന്നെ നല്ല വലിപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് നോക്കാം. അതുപോലെ ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് എല്ലാം ഒരുമിച്ച് പരത്തിയതിന് ശേഷം ചുട്ടെടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പാൻ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ അത് വലിപ്പത്തിലാണ് ഇത് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ വലിപ്പത്തിലുള്ള തവ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ വലുതായിട്ട് പരത്തിയതിന് ശേഷം മുറിക്കുക, രണ്ടായിട്ട് മുറിച്ചിട്ട് ഓരോന്നായിട്ട് ചുട്ടെടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
അപ്പോൾ ഒരു വശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് തേച്ച് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കുക. ഓയിൽ തന്നെ വേണമെന്നില്ല, ബട്ടറോ നെയ്യോ ഏത് വേണോ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് വേവിക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. കുറച്ച് ടൈം എടുത്ത് നിന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് ചുട്ടെടുത്താൽ മതി. എങ്കിലേ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടത്തുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, എങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. കാരണം നൈസായിട്ടാണ് നമ്മളത് പരത്തിയിരിക്കുന്നത്. നമ്മളിത് 4 ലെയറായിട്ട് മടക്കി വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് തീ കുറച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. എങ്കിലേ എല്ലായിടവും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ തന്നെ ലെയർ ഒക്കെ ഫോമായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഞാനിതിവിടെ ഒരെണ്ണം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ അത് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള റൊട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടോ, കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ നല്ല തിന്നായിട്ടുള്ള ലെയേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതോടൊപ്പം ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം, എങ്കിലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.